കാലം മാറിയെങ്കിലും മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്ന ഓർമ്മകളുടെ നാട്ടിലേക്കുള്ള ഒരു യാത്രയാണിത്. ഫാക്ട് എന്ന സ്ഥാപനം അമ്പലമേടിനെ ഒരു സ്വപ്നലോകമാക്കി മാറ്റിയ കാലം. അവിടെ ജീവിച്ചവർ തങ്ങളുടെ മധുര സ്വപ്നങ്ങളും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നു. ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളുടെ സമുദ്രത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഏകദേശം അരനൂറ്റാണ്ട് മുമ്പ് കുഴിക്കാട്ടുകര, മുട്ടത്തിക്കര, ബ്രഹ്മപുരം എന്നീ പ്രദേശങ്ങൾ ചേർന്ന ഒരു ഗ്രാമമായിരുന്നു Ambalamedu. പ്രകൃതി രമണീയമായ ഒരു ഭൂപ്രദേശം, ചെറിയ മുട്ടക്കുന്നുകളാൽ ചുറ്റപ്പെട്ട് അതിന് നടുവിലൂടെ വയലുകൾ നിറഞ്ഞ ഒരു സുന്ദര ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ വെള്ളിയരഞ്ഞാണം പോലെ അതിനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ശിവാനിപ്പുഴ, ചിത്രപ്പുഴ, ഒരു കൊച്ചു സുന്ദരി. പൊട്ടിച്ചിരിച്ചൊഴുകി വരുന്ന അവളായിരുന്നു ആ ഗ്രാമത്തിൻ്റെ ഓജസ്സും തേജസ്സും. അവളുടെ പൊട്ടിച്ചിരികളാണ് ആ ഗ്രാമത്തെ ഉണർത്തുന്നതും ഉറക്കുന്നതും. അവളിലൂടെയാണ് ഗ്രാമീണർ അയൽനാട്ടിലെ കഥകൾ കേട്ടിരുന്നത്. അത്രമേൽ ദൃഢമായിരുന്നു ശിവാനിപ്പുഴയും ആ ഗ്രാമവും തമ്മിലുള്ള ബന്ധം. ധാരാളം മനകളും ഭൂപ്രഭുക്കന്മാരും അവരുടെ കുടിയാന്മാരും ഒക്കെ ചേർന്നുള്ള ഒരു ജീവിത രീതിയായിരുന്നു. കൃഷിയും കാലി വളർത്തലുമായിരുന്നു മുഖ്യ ഉപജീവനമാർഗം. പഴയ തിരുവിതാംകൂർ രാജ്യത്തിൽപ്പെട്ട പെരുമ്പടപ്പ് സ്വരൂപത്തോട് ചേർന്ന് കിടന്ന സ്ഥലം വേർതിരിച്ചിരുന്നത് ശിവാനിപ്പുഴയും. തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നെങ്കിലും സംസ്കാരം കൂടുതലും കൊച്ചിയുമായി ഇഴചേർന്നാണ് കിടന്നിരുന്നത്. കാർഷികോൽപ്പന്നങ്ങൾ കൂടുതലും വിറ്റഴിച്ചിരുന്നത് തൃപ്പൂണിത്തുറ ചന്തയിലും കൊച്ചി രാജവംശത്തിന്റെ കോവിലകങ്ങളിലുമാണ്. ഇന്നത്തെ ചിത്രപ്പുഴ പാലത്തിന്റെ വടക്കുവശം മാറി ഒരു പഴയ ചുങ്കത്തറ ഉള്ളതായി കേട്ടിട്ടുണ്ട്. ഇന്നാട്ടിലെ കാർഷികോൽപ്പന്നങ്ങൾ തൃപ്പൂണിത്തുറ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണമെങ്കിൽ ചുങ്കമടയ്ക്കണം. അതുപോലെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾക്കും. ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ ഈ ഗ്രാമത്തിലെ കാർഷികോൽപ്പത്തിയുമായും അതുപോലെ തന്നെ ധാരാളമായുള്ള ക്ഷേത്രങ്ങളിലെ ആചാര അനുഷ്ഠാനങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. ഏതാനും വർഷം പുറകോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ ബ്രാഹ്മണാധിപത്യം ഉണ്ടായിരുന്ന ഒരു ഗ്രാമമായിരുന്നു ഇത് എന്നാണ് പൂർവികരിൽ നിന്നറിയാൻ കഴിഞ്ഞത്. അക്കാലത്ത് ധാരാളം യാഗങ്ങളും യജ്ഞങ്ങളും അതിരാത്രം പോലുള്ളവ നടത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ യാഗങ്ങളും യജ്ഞങ്ങളും നടത്തി മണ്ണിലേക്ക് ഇറങ്ങി വന്ന ദൈവങ്ങൾക്ക് വീണ്ടും വിണ്ണിലേക്ക് പോകാൻ മനസ്സ് വന്നില്ല. അവർ അവിടുത്തെ ജനങ്ങളുടെ വിശ്വാസത്തെയും ഭക്തിയെയും സംരക്ഷിച്ച് അവിടെ തന്നെ കുടികൊണ്ടു.
ഏകദേശം 15ഓളം ക്ഷേത്രങ്ങൾ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ട്. അതുപോലെ 8ഓളം മനകളും ഉണ്ടായിരുന്നു. ഇത് പഴയ അമ്പലമേടിൻ്റെ കുഴിക്കാട്ട് മുട്ടത്തിൽക്കരയുടെ ചരിത്രം. അമ്പലമേടിൻ്റെ ഫാക്ട് എന്ന സ്ഥാപനത്തിൻ്റെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കാം വരും എപ്പിസോഡുകളിൽ. ഫാക്ട് എന്ന സ്ഥാപനം നൽകിയ സംഭാവനകൾ, അവിടെ ജീവിച്ചിരുന്നവരുടെ ജീവിതം, സംസ്കാരം എല്ലാം അടുത്ത എപ്പിസോഡുകളിലുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും അമ്പലമേടെന്ന സ്ഥലത്തിനോടുള്ള സ്നേഹം വീണ്ടും തോന്നും. കാത്തിരിക്കുക വരും എപ്പിസോഡുകൾക്കായി.